കണ്ടോ സിനിമ? കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഞാൻ പിന്നെ എക്സാക്ട്ലി ഡേവിഡ് പടിക്കലല്ല, പക്ഷെ ഡേവിഡ് പടിക്കൽ പോയിട്ടുള്ള ചില ഇമോഷൻസ് ഒക്കെ എനിക്കും അറിയാവുന്നതാണ്.
എപ്പോഴെങ്കിലും ആക്ടിങ്ങിന്റെ ഇടയ്ക്ക് ഈ ബാലു എന്നുള്ള ഒരു ക്യാരക്ടർ പോലെ ജീവിതത്തിൽ ഈ ആക്ടിങ് പഠിപ്പിക്കാനായിട്ടോ പഠിക്കാനായിട്ടോ എപ്പോഴും ശ്രമം ഉണ്ടായിട്ടുണ്ടോ?
ഓ, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അത് നിരന്തരമായിട്ട് ഉണ്ടാവുകയും ചെയ്യും ഇനി അങ്ങോട്ട്. അത് ഗുണം ചെയ്യുന്നൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ കണ്ടു കണ്ടു കണ്ടു.
കണ്ടായിരുന്നു സിനിമ? എന്ത് തോന്നി അത്?
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതായത് നമുക്കൊരു ഉപദേശം കിട്ടുന്ന സമയത്ത് കുട്ടികളിൽ നിന്നാണെന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏതാളുടെ ഒരു ഇത്. അത്തരത്തിലൊരു തുറന്നൊരു മൈൻഡ് തന്നെയാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, നമ്മള് ആരിൽ നിന്ന് പഠിക്കുന്നു എന്നുള്ളതല്ല, എന്ത് പഠിക്കുന്നു എന്നുള്ളതാണ്.
അവിടെ നാടകത്തിലെ കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടെ നാടകത്തിലെ കുട്ടികളുണ്ട്.
ഓ, എവിടെയുണ്ട്?
മക്കൾ അവര് പുറത്തവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
എവിടെയുണ്ട്?
മഴവില്ല് ടീം ഓടി വാ, ഓടി വാ.
ഇത് ഇത്തരത്തിൽ ഏതെങ്കിലും റെഫറൻസ് ഉണ്ടോ? അതായത് ഇങ്ങനെ ഏതെങ്കിലും സൂപ്പർ സ്റ്റാർസ് ഇങ്ങനെ ഉണ്ട് എന്ന് പണ്ടെങ്ങാണ്ടും അഭിനയത്തിന് മുൻപ് ഇത്തരത്തിൽ എന്തെങ്കിലും തോന്നിയിരുന്നോ?
അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ഇങ്ങനൊരു
ചിലപ്പോ ഉണ്ടെങ്കിൽ ഞാനായിരിക്കും. ആരാടാ? ആ, അതെ, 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 അതെ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ദേ ഇവനെ കണ്ടോ? നാടകം
എല്ലാരും വാ, മക്കളെ കടത്തി വിടണേ.
എല്ലാവരും ഗംഭീരമായിരുന്നു കേട്ടോ.
ആ മക്കളെ ഒന്ന് കടത്തി വിടണേ.
സുരേഷ് കൃഷ്ണൻ ചേട്ടന്റെ ഒപ്പമുള്ള ഒരു അഭിനയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൗണ്ടറുകളെല്ലാം അടിപൊളിയായിരുന്നു.
ഭയങ്കര ഭയങ്കര രസമായിരുന്നു.
വാ, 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 എല്ലാരും വാ, എല്ലാരും ദേ, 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 ചെറുത് ചെറുത്.
പുള്ളിക്ക് ഈ സിനിമ കൊണ്ട് പുള്ളിയുടെ ഇതുവരെ എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു ഏരിയ കൂടെ എക്സ്പ്ലോർ ചെയ്യപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു.
ദേ, ഇവിടെ ഒരു ചെറുതുണ്ടേ.
ഹലോ,
പിന്നെന്താ?
ഭാവന സിനിമ ഉണ്ടായിരുന്നു.
അറിയില്ല, അവനെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
വിളിച്ചിരുന്നോ? ടച്ചിലുണ്ടോ?
ഇത് കഴിഞ്ഞ ഉടനെ വിളിക്കാം.